സ്ഥലത്തും സ്ത്രീകളടങ്ങുന്ന വളരെ വലിയ ആൾക്കൂട്ടം വളരെ ആദരവോടുകൂടിയാണ് sana ansariയെ സ്വീകരിക്കുന്നത്.
वबरकातुहू। तो अल्हम्दुलिल्लाह से जैसा कि आप सबको पता है कि मैं जो हूँ अभी राजस्थान में हूँ।
Sana Ansariയുടെ നടന്നു പോകുന്ന ഓരോ സ്ഥലത്തുമുള്ള ഇതര മതവിശ്വാസികളും മുസ്ലിം മതവിശ്വാസികളൊക്കെ കാണിക്കുന്ന ഒരു ആദരവുണ്ടല്ലോ. Sana Ansari ഓരോ യാത്രയിലും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും അഭിമാനവും. അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒരു യുവതി നടന്നുകൊണ്ട് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നു. സാധാരണ മുൻപ് നമ്മൾ പുരുഷന്മാരിങ്ങനെ സൈക്കിൾ ഹജ്ജ് പോണത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ശിഹാബ് ചോറ്റൂര് ഇതുപോലെ കഴിഞ്ഞ വർഷം നടന്നിട്ട് ഹജ്ജിന് പോയതും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം ഇന്ത്യക്കാരിയായ മഹാരാഷ്ട്രയിലെ sana ansari എന്നു പേരുള്ള ഒരു യുവതിയാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജ് കർമ്മത്തിനാണ് ഇവരിപ്പോൾ നടന്നു പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം ലാസ്റ്റ് മുതലാണ് ഇവർ നടക്കാൻ ആരംഭിച്ചത്. മാഷാ അല്ലാ, ഓരോ സ്ഥലത്തും സ്ത്രീകളടങ്ങുന്ന വളരെ വലിയ ആൾക്കൂട്ടം വളരെ ആദരവോടുകൂടിയാണ് sana Ansariയെ സ്വീകരിക്കുന്നത്. ഇവര് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു യുവതിയായിരുന്നു. പല ഉള്ളിൽ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പരിശുദ്ധ ഹജ്ജിനൊന്ന് പോകണമെന്ന്. അങ്ങനെ ഭർത്താവിനോടും ഉമ്മയോടൊക്കെ സമ്മതം വാങ്ങി. അപ്പോഴാണ് കഴിഞ്ഞ വർഷം ഈ ഇയാളുടെ ഹജ്ജിന് പോകുന്നൊരു സീന് കണ്ടത്. ആരുടെ? നമ്മുടെ മലയാളിയായ ശിഹാബ് ചോറ്റൂരിന്റെ. ഇപ്പൊ ശിഹാബ് ചോറ്റൂര് കേരളത്തിൽ നിന്ന് നടന്ന് രാജസ്ഥാൻ വഴിയൊക്കെ വന്ന് പാകിസ്ഥാനിൽ പോയി, അവിടെ നിന്ന് പിന്നെ ഇറാനിൽ പോയി, അവിടെ നിന്ന് ഇറാഖിൽ പോയി, പിന്നെ കുവൈറ്റിൽ പോയി, അവിടെ നിന്ന് പിന്നെ സൗദിയിൽ പോയി എന്നൊക്കെയുള്ളത് അറിഞ്ഞപ്പോൾ sana Ansari ഇങ്ങനെ ഒരു മോഹം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചു. എന്തുകൊണ്ട് നമുക്കും ഇങ്ങനെ സാധിച്ചുകൂടാ? ആ ഒരു മോഹമാണ് ഭർത്താവിൻ്റെ സമ്മതം വാങ്ങി അതിനുള്ള എല്ലാ രേഖകളുമൊക്കെ ശരിയാക്കി. ഇപ്പോഴിവർ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജിന് വേണ്ടിയിട്ട് sana Ansari നടന്നു പോകുന്നത്. Sana Ansariയുടെ നടന്നു പോകുന്ന ഓരോ സ്ഥലത്തുമുള്ള ഇതര മതവിശ്വാസികളും മുസ്ലിം മതവിശ്വാസികളൊക്കെ കാണിക്കുന്ന ഒരു ആദരവുണ്ടല്ലോ. Sana Ansari ഓരോ യാത്രയിലും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും.
ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും പ്രധാന ദർഗകളിലൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ്, പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവർ ഓരോ യാത്രയും തുടരുന്നത്. ഇതിലേറ്റവും എനിക്ക് സന്തോഷകരമായിട്ട് കാണുന്ന ഒരു കാഴ്ച, ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ വളരെ വലിയ ആരവം തന്നെ ഇവരുടെ പിന്നിലുണ്ട്. ഇവരെ ഒരാൾക്കൂട്ടമായിട്ട് ഇങ്ങനെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്. ഇവരിപ്പോൾ എത്തിയിട്ടുള്ളത് രാജസ്ഥാനിലാണ്. ഇവർക്ക് അഹമ്മദാബാദിൽ നിന്ന് അവിടുത്തെ ഹജ്ജ് ഹൗസ് പോലും വലിയ സ്വീകരണമൊക്കെയാണ് കൊടുത്തത്. സർക്കാർ സംവിധാനങ്ങളിൽ നിന്നൊക്കെ വളരെ വലിയൊരു പിന്തുണ sana ansariക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഈ ഒരു ശിഹാബ് ചോറ്റൂരിന്റെ നടത്തൊക്കെ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര തരംഗമായിരുന്നു. നമ്മുടെ അവിടെ ഭയങ്കര വിമർശനത്തിനും സ്വീ എന്താ പറയാ സ്വീകരണത്തിനൊക്കെ കാരണമായിക്കണമെങ്കിൽ ഉത്തരേന്ത്യയിലെ വിമർശനത്തിനേക്കാൾ ഉപരി അവിടെ ഉണ്ടായിരുന്നത് അകമഴിഞ്ഞ പിന്തുണയും സ്വീകരണവുമാണ്. ഒരു പക്ഷേ ആ ഒരു യാത്രയുടെ ഒരു ആവേശമായിരിക്കണം sana ansariക്ക് തൽക്കാലം ജോലിയൊക്കെ ലീവ് എടുത്തിട്ട് ഇങ്ങനെ ഒരു നടത്തം. അതും കനത്ത ചൂടാണ്. ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെ ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ചൂടാണ്. കഴിഞ്ഞ നൂറുകണക്കിന് ആളുകളാണ് കനത്ത ചൂടിൽ അവിടെയൊക്കെ മരിച്ചു വീഴുന്നത്. ഒരു ദിവസം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ അടക്കം ഇരുപത്തഞ്ച് പേര് ഒന്നിച്ചിട്ട് മരിച്ച സന്ദർഭങ്ങളും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഈ ചൂടിനെയൊക്കെ അവഗണിച്ചിട്ടാണ് വെറും കണ്ണ് മാത്രം കാണുന്ന രീതിയിലുള്ള ഇസ്ലാമിക വേഷവും ധരിച്ചിട്ട് ഈ sana ansari എന്ന് പേരുള്ള യുവതി വളരെ ആർജവത്തോടു കൂടിയിട്ട് നടന്നിട്ട് പോകുന്നത് എന്നുള്ളതാണ്. നടന്നു പോകാന്ന് പറഞ്ഞാൽ ഇവർ നടന്നതിന് ശേഷമാണ് ഇവർക്കൊരു ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പൊ ആ പേജിൽ നാല് ലക്ഷത്തിലധികം അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ഓരോ ഭാഗത്തുള്ള വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയ വഴി അപ്ലോഡ് ചെയ്യാനൊക്കെ ആളുകളുണ്ട്. ഇതിനെ നമ്മളിതിനെ ഒരു പോസിറ്റീവായിട്ട് കാണണോ നെഗറ്റീവായിട്ട് കാണണോ എന്നുള്ളത് നമ്മുടെ മാനസികതയിലനുസരിച്ചിരിക്കും. ഞാനിതിനെ കാണുന്നത് ഇങ്ങനെയൊക്കെ ശ്രമിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. നടന്നിട്ട് ഹജ്ജിന് പോകുന്നതിന് പ്രത്യേക പുണ്യമുണ്ടെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ സാധാരണ ഈ രംഗത്തൊക്കെ കൈകാര്യം ചെയ്യൽ, ഇപ്പോൾ തന്നെ ഹജ്ജിന് കഴിഞ്ഞ വർഷം സൈക്കിളിൽ വന്നിരുന്ന ആളുകളൊക്കെ ഹജ്ജിന് വന്നത് സൗദിയിലെ ന്യൂസിൽ കണ്ടിരുന്നു. പക്ഷേ ഒരു യുവതി ഒറ്റക്ക് പോവാന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇവർക്കിനി രാജസ്ഥാനിൽ നിന്ന് ബോർഡർ വഴി പാകിസ്ഥാനിൽ കടന്ന് ഇനി പാകിസ്ഥാനിൽ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ശിഹാബ് ചോറ്റൂരിന്റെ വിഷയത്തിൽ തന്നെ പാകിസ്ഥാൻ നടക്കാൻ സമ്മതിക്കാതെ വിമാനത്തിൽ ഇറാനിക്ക് കയറ്റി വിട്ടതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നു. പിന്നീട് വളരെ വൈകിട്ടാണ് ശിഹാബ് chottur അത് സമ്മതിച്ചത്, ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ പോയത് എന്നൊക്കെ. ഏതായാലും ആ ഒരവസ്ഥ sana ansariക്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ sana ansari ഇങ്ങനെ നടന്നിട്ട് ഹജ്ജിന് പോകുമ്പോൾ ശിഹാബ് chottur പോകുന്ന സമയത്തൊക്കെ പൂക്കളിട്ടിട്ട് വിതറി സ്വീകരിച്ച ആ നാട്ടുകാരെ sana ansariയുടെ യാത്രയെയും വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും ശിഹാബ് chottur വളരെ വലിയൊരു ഒരു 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 ധൈര്യമാണ് കൊടുത്തത്, മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം, ഇങ്ങനെ നടന്നിട്ടും ഹജ്ജിന് പോവാം. പിന്നെ ശിഹാബ് chottur നടത്തത്തിൽ പല ആളുകളും പലതും വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കുവൈത്തിൽ നിന്ന് വണ്ടിയിൽ പോയി, അള്ളാഹു നമുക്കറിഞ്ഞൂടാ. നമ്മുടെ അറിയലിൽ പാകിസ്ഥാനിൽ നിന്ന് ഇറാന് വരെ അവർ നിർബന്ധിതമായിട്ട് ഫ്ലൈറ്റ് കൊണ്ടുപോയതാണ്. മൂപ്പര് നടക്കാൻ തയ്യാറാണ്, പക്ഷെ അവിടെ എന്തോ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം അങ്ങനെ നടത്തു നടന്നു പോകുന്നത് സുരക്ഷിതമല്ല എന്ന് കാണിച്ചിട്ടാണ് അവരന്ന് ഇറാനിൽ ഇറാനിലേക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്നതൊക്കെ. അതൊക്കെ അന്ന് മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ വാർത്തയായിരുന്നു.
പക്ഷേ sana ansariയുടെ നടത്തം എന്തുകൊണ്ടോ ദേശീയ മാധ്യമങ്ങളിലൊന്നും വളരെ വലിയ വാർത്തയായിട്ടില്ല. അപ്പൊ ഞാൻ ഇതിനെ കാണുന്നത് ഒരു ഹജ്ജിന് പോകുന്ന ഒരാള്, പിന്നെ അള്ളാഹു സ്വീകരിക്കോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പൊ നമുക്ക് തീർപ്പൂട്ടി പറയാൻ പറ്റണമല്ലോ. നടന്നു പോണത് സോഷ്യൽ മീഡിയയിൽ ആളാവാനാണോ, സോഷ്യൽ മീഡിയയിൽ കൂടെ വരുമാനം ഉണ്ടാക്കാനാണോ, നാട്ടുകാർ കാണാനാണോ, ഇതൊന്നും നമുക്കറിയണ സംഗതിയല്ല. ഇനി ഒന്നുമില്ലാതെ ഫ്ലൈറ്റിൽ പോണ ഒരാളും അവന്റെ ഉദ്ദേശവും ഇന്നൊരു ഹാജിയാണെന്ന് അറിയണം എന്നാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ ഫ്ലൈറ്റിലാണ് പോയത്, ഞാൻ സർക്കാർ ഇതിലാണ് പോയത്, ഞാൻ ഇന്ന ഉസ്താദിന്റെ അമീറിന്റെ കീഴിലാണ് പോയത്, ഉദ്ദേശം ഇന്നമല്ലാമാലു ബിന്നിയത്. അപ്പൊ നമ്മൾ ആരെയും ജഡ്ജ്മെന്റ് ചെയ്യണ്ട. പക്ഷേ ഞാനിതിനെ കാണുന്നതിന്റെ ധൈര്യത്തെയാണ്. ഇങ്ങനെ ഒറ്റക്ക് നടന്നു പോകുന്നപ്പോൾ ഇവർ നേരത്തെ തന്നെ പോലെ ട്രെക്കിംഗ് ഒക്കെ നടത്തിയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ നടക്കാനുള്ള ഒരു തൻ്റെ ഇടവും ധൈര്യമൊക്കെ ഇവർക്ക് നേരത്തെ ഉണ്ട്. പക്ഷെ നടക്കുന്നത് ഒന്ന് രണ്ട് കിലോമീറ്റർ അല്ല, ആയിരക്കണക്കിന് കിലോമീറ്റർ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന കാൽനട യാത്രയിലൂടെയാണ് sana ansari എന്ന് പേരുള്ള യുവതി പോകുന്നത്. ഇതിൽ പോകുന്ന ചില രാജ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ, ഇറാൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രശ്നസങ്കീർണമായ സ്ഥലങ്ങളാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കുള്ള യാത്ര തന്നെ അതിദുർഘടമായ പാതയാണ്. ആ ഇറാനിലൂടെയുള്ള യാത്ര ഏത് രീതിയിലായിരിക്കും പിന്നീട് ഇറാഖിൽ, ഇതൊന്നും ഇപ്പോൾ ഒരു പശ്ചിമേഷ്യയിലൊന്നും അത്ര സുഖകരമായൊരു കാലാവസ്ഥയല്ല. എന്താണ് സംഭവിക്കാന്നും കൂടി പറയാൻ കഴിയില്ല. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നത് ഇവർ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതും മഖ്ബൂലായ രീതിയിൽ ഹജ്ജ് ചെയ്യാനും സുരക്ഷിതമായിട്ട് പരിശുദ്ധ ഹജ്ജിലേക്ക് മക്കയിലേക്ക് എത്താനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണമെന്നാണ് ഇവർ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. നമുക്കും പ്രാർത്ഥിക്കാം, അള്ളാഹു ആ യുവതിയുടെ ആഗ്രഹം ഖൈർ പോലെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. നടന്നിട്ട് പോകണം എന്നുള്ളവരുടെ ആഗ്രഹമാണെങ്കിൽ അങ്ങനെ സാധിപ്പിക്കട്ടെ. ഇതിൽ നമുക്കുള്ളൊരു അഭിമാനം എന്താണെന്ന് വെച്ചാൽ മലയാളിയായ ശിഹാബ് ചോറ്റൂരിന്റെ നടത്തമാണ് ഇവർക്ക് പ്രചോദനമായത് എന്നുള്ളതാണ്. ഈ സൗദി അറേബ്യയിലെ ഹജ്ജ് മന്ത്രാലയം മറ്റൊക്കെ ഇങ്ങനെ ഒരു യുവതി ഇങ്ങനെ മഹറമായ ഒരാളുടെ ഇതില്ലാതെ ഇങ്ങനെ നടന്നു വരുന്നതിനോട് അവരെങ്ങനെ യോജിക്കുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന്റെ പണ്ഡിതമായ ഒരു ഒരു വിശദീകരണം എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അതിനെക്കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, മറിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് എല്ലായിടത്തും സ്വീകരണമാണ്. ഇവർ ഓരോ സ്ഥലങ്ങളും ഹോട്ടലുകളിലാണ് താമസിക്കാനുള്ള ഏർപ്പാടുകളെങ്കിൽ പല ആളുകളും പല സ്ഥലങ്ങളിലെത്തുമ്പോൾ അവരുടെയൊക്കെ വീടുകളിൽ നിൽക്കണം, ഞങ്ങളുടെ വീടുകളിൽ നിൽക്കണം എന്ന് പറഞ്ഞ് അബാലവൃദ്ധം ജനങ്ങൾക്ക് ഇവർക്ക് ജനങ്ങൾ ഇവരെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം മാഷാ അല്ലാ, നല്ലൊരു കാഴ്ച, ഒരു സ്ത്രീ തന്നെ ഇങ്ങനെ നടന്നു പോകുന്നു എന്നുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. കൂട്ടത്തിൽ നമ്മളൊരു കാര്യം പറയുന്നത്, സ്കൂൾ തുറക്കണം. സ്കൂൾ തുറന്നിട്ട് ആരുടെയെങ്കിലുമൊക്കെ മക്കൾ ആദ്യമായിട്ട് അങ്കണവാടിയിലോ അല്ലെങ്കിൽ സ്കൂളിലേക്കൊക്കെ പോകുന്ന ആളുകളുടെ ഒന്ന് കമന്റ് ചെയ്യണേ. സന്തോഷം. ഇപ്പം എൻ്റെ കുട്ടി അമീർ സുൽത്താൻ ഇത്തവണ അങ്കണവാടിയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഒരു പോകുന്ന ഒരു ആകാംക്ഷയിലാണ് ഞാൻ. അവൻ്റെ പോക്ക് എങ്ങനെയാണ്, ഇപ്പോൾ സ്കൂളിലേക്ക് പോകില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പുതുതായിട്ട് പോകുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ അറിയാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ മടിയാണ്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അത് ബേജാറാവണ്ട. കാരണം കുട്ടികൾ പരിചയിച്ച ഒരു രീതിയിൽ നിന്ന് പെട്ടെന്നുള്ളൊരു മാറ്റം ഉൾക്കൊള്ളാൻ ചില കുട്ടികൾക്ക് കുറച്ച് സമയമെടുക്കും. ആ സമയമെടുക്കുന്നത് കൊണ്ട് സ്കൂളിൽ പോയ കുട്ടി കരയും, ഞാൻ അങ്ങോട്ട് വീട്ടിൽ തന്നെ വരികയാണ്, ഞാൻ ടീച്ചറെ വെടിവെക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഭയങ്കര ചീത്തൊക്കെ പറയുന്ന കുട്ടികൾ സ്കൂളിൻ്റെ മുറ്റൊക്കെ ഒന്ന് നടത്തി കാണിച്ച് വേറെ കുട്ടികളോടൊക്കെ ഒന്ന് വർത്താനം പറയിപ്പിച്ച് ടീച്ചർമാരോടൊക്കെ സംസാരിപ്പിച്ചിട്ട് കുട്ടികളുടെ മനസ്സിലേക്ക് സ്കൂൾ എന്നുള്ളൊരു പുതിയൊരു കാലാവസ്ഥ വളരെ സന്തോഷകരമായിട്ട് നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് വെക്കുക. ആ ഫീഡ് ചെയ്ത് വെക്കുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് കരച്ചിലിങ്ങനെ പതുക്കെ പതുക്കെ ദിവസങ്ങൾ കഴിയുമ്പോൾ മാറിക്കോളും. ചില കുട്ടികൾക്ക് മറ്റു കുട്ടികളെ നോക്കിയിട്ട് നിങ്ങൾ ആ കുട്ടി കരയണില്ലല്ലോ, എൻ്റെ കുട്ടി മാത്രം എന്താണ് ഇങ്ങനെ കരയണത്, സ്കൂളിൽ പോകാൻ എത്ര മടി. കാരണം ഈ കുട്ടിയുടെ ഉറക്കം ഷെഡ്യൂൾ മാറും, ഭക്ഷണക്രമത്തിൻ്റെ ഷെഡ്യൂൾ മാറും, കുട്ടിയുടെ വാഷ്റൂം ഉപയോഗിക്കുന്നതിന് ഷെഡ്യൂൾ മാറും. ഇങ്ങനെ കുട്ടി പല രീതിയിലും മാറുന്നൊരു സമയമാണ് സ്കൂളിൽ പോകുമ്പോൾ. സ്വാഭാവികമായിട്ടും എന്നോട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും, അത് സ്വാഭാവികമാണ്. മറ്റൊന്ന് നമ്മൾ നല്ല ധൈര്യം കൊടുക്കാണ്. പിന്നെ മറ്റൊന്ന് കുട്ടികൾക്ക് എൻ്റെ കുട്ടിക്ക് മാത്രം എഴുതാൻ പറ്റുന്നില്ല, എൻ്റെ കുട്ടിക്ക് മാത്രം വായിക്കാൻ പറ്റുന്നില്ല. ചില കുട്ടികൾ കുറച്ച് വൈകിട്ടായിരിക്കും എഴുത്തും വായനൊക്കെ ഉണ്ടാവുക. എട്ട് വയസ്സായിട്ടും എഴുതാനും വായിക്കാനും പറ്റുന്നില്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിക്കണം. ഒരു കൗൺസിലിങ്ങിനല്ല പോകേണ്ടത്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് കുട്ടിക്ക് എന്താണ് പ്രശ്നമെങ്കിൽ പഠന വൈകല്യമുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാണ് വേണ്ടത്. പിന്നെ മറ്റു കുട്ടികളുമായിട്ട് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം, ആ ടീച്ചറാണ്, സ്കൂളാണ്, കൂട്ടുകാരാണ്, നല്ല സ്നേഹം ഉണ്ടാവണം, നമ്മൾ നന്നായിട്ട് ബാത്റൂമിൽ പോകേണ്ട സമയത്ത് ടീച്ചറോട് പെർമിഷൻ ചോദിക്കണം. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് നല്ലൊരു ധൈര്യമൊക്കെ കൊടുത്താൽ പിന്നെ കുട്ടികൾ വന്ന് പറയുമ്പോൾ സ്കൂളിലെ കഥകൾ കേൾക്കാൻ നമ്മൾ നല്ലൊരു ഒരു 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 കെയറിങ് ഒരു മാനസികാവസ്ഥ കുട്ടിക്കുണ്ടെന്ന് തോന്നണം. കുട്ടിയുടെ എല്ലാ വിശേഷങ്ങളും ചോദിക്കുക, ആവശ്യമാണെങ്കിൽ അഭിനന്ദിക്കുക, അനാവശ്യ കാര്യത്തിൽ അഭിനന്ദിക്കരുത്. പിന്നെ നമ്മൾ കേൾക്കാതെ അവഗണിക്കുകയും ചെയ്യരുത്. ഏതായാലും നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിലേക്ക്, പുതിയ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ രക്ഷിതാക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി പോകുന്നുള്ള സന്തോഷകരം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അള്ളാഹു നമ്മുടെയൊക്കെ മക്കൾക്ക് ദീനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി നമ്മുടെ മക്കൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇങ്ങനെ നടന്ന് ഹജ്ജിന് പോകുന്നതിന് വല്ല പ്രത്യേക പുണ്യമുണ്ടോ എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.